എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇന്ത്യ ഭൂമിശാസ്ത്രം എന്ന മൊഡ്യൂളിലെ S C R T ചാപ്റ്റേഴ്സാണ്. അപ്പം നമ്മളെ ടെലിഗ്രാം ചാനലിൽ പോളിടുന്നതിൻ്റെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് പോൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. Kerala P S C Trendz എന്ന് നിങ്ങൾ ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ലൈക്ക് തരിക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ തുടങ്ങി ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീളുന്ന ഇന്ത്യൻ തീരപ്രദേശത്തിൻ്റെ നീളം എത്രയാണ്? അപ്പോൾ ഇന്ത്യൻ തീരപ്രദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീളുന്നതാണെന്ത്? ഇന്ത്യയുടെ തീരപ്രദേശം. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ നീളം എത്രയാണ്? ആറായിരം, ആറായിരത്തി അമ്പത്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്. എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ്. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ പശ്ചിമ ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീണ്ടു കിടക്കുന്നതാണെന്ത്? ഇന്ത്യയിലെ തീരപ്രദേശം എന്ന് പറയുന്നത്. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് ഇന്ത്യയിലെ തീരപ്രദേശത്തിൻ്റെ നീളം. ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് ഇന്ത്യയിലെ തീരപ്രദേശത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ തീരപ്രദേശത്തെക്കുറിച്ച് പറഞ്ഞു. അടുത്ത ചോദ്യം, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ ഇന്ത്യയുടെ തീരത്തെ പടിഞ്ഞാറൻ തീരമെന്നും അതുപോലെ കിഴക്കൻ തീരമെന്നും ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശത്തെ എങ്ങനെ പടിഞ്ഞാറൻ തീരമെന്നും കിഴക്കൻ തീരമെന്നും ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ അതിലെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും പശ്ചിമഘട്ടത്തിന് ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയാണ്. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറഞ്ഞാൽ അറബിക്കടലിനും പശ്ചിമഘട്ട മലനിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണെന്ത്? പടിഞ്ഞാറൻ തീരസമതലം. ശരിയാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നതാണെന്ത്? പടിഞ്ഞാറൻ തീരസമതലം. അതും ശരിയാണ്. അപ്പോൾ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും അറബിക്കടൽ കടലിനും ഇടയിലായി വ്യാപിച്ചു കിടക്കുന്ന തീരസമതല പ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതല പ്രദേശം. ശരിയാണ്. വീതി കൂടുതലുള്ള തീരപ്രദേശം, ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിന് എന്താണ്? കിഴക്കൻ തീരസമതലത്തെ അപേക്ഷിച്ച് വീതി കുറവാണ്.
ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലങ്ങളെ ഏതൊക്കെയാണ്? മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, അതുപോലെ മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ശരിയാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. അതും ശരിയാണ്. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്ന ഒരു തീരസമതലമാണെന്ത്? പടിഞ്ഞാറൻ തീരസമതലം. അതും ശരിയാണ്. അപ്പോൾ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്ന ഒരു തീരസമതല പ്രദേശമാണെന്ത്? പടിഞ്ഞാറൻ തീരസമതല പ്രദേശം. അതേപോലെ വീതിയുടെ കാര്യം എന്താണ്? വീതി താരതമ്യേന കുറവാണ്. വീതി എന്താണ്? താരതമ്യേന കുറവാണ്. കിഴക്കൻ തീരത്തെ അപേക്ഷിച്ച് പടിഞ്ഞാറൻ തീരത്തിന് എന്താണ്? വീതി കുറവാണ്. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. അടുത്തത് നോക്കാം, കിഴക്കൻ തീരസമതലത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇപ്പം നമ്മൾ പടിഞ്ഞാറൻ തീരസമതലത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി കിഴക്കൻ തീരസമതലത്തെക്കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയാണ്. അപ്പോൾ കിഴക്കൻ തീരസമതലത്തിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണെന്ത്? കിഴക്കൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറൻ തീരസമതലമാണെങ്കിൽ എന്താണ്? അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിലാണെന്ത്? കിഴക്കൻ തീരസമതലം. ശരിയാണ്. പശ്ചിമ ബംഗാളിലെ സുന്ദരവനം ഡെൽറ്റ പ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ കിഴക്കൻ തീരസമതലം വ്യാപിച്ചു കിടക്കുന്നത് ഏത് മുതലാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റ, സുന്ദരവനം ഡെൽറ്റ മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നതാണെന്ത്? കിഴക്കൻ തീരസമതലം. പടിഞ്ഞാറൻ തീരസമതലമാണെങ്കിൽ എന്താണ്? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ. കിഴക്കൻ തീരസമതലാണെങ്കിൽ എന്താണ്? ഏത് മുതലാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദരവനം ഡെൽറ്റ പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണെന്ത്? കിഴക്കൻ തീരസമതലത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. സ്ഥാനമല്ല, വ്യാപിച്ചു കിടക്കുന്നത് കിഴക്കൻ. പിന്നെന്താണ്? പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിലാണെന്ത് നമ്മുടെ എന്ത് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ തീര സമതലം സ്ഥിതി ചെയ്യുന്നത്. സുന്ദരവനം ഡെൽറ്റയുടെ കാര്യം നമ്മൾ പറഞ്ഞു. കണ്ടൽക്കാടുകളാണെന്ത്? സുന്ദരവനം ഡെൽറ്റ. ബംഗാൾ കടുവ കടുവയുടെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? സുന്ദരവനം ഡെൽറ്റയാണ്. വീതി താരതമ്യേന കൂടുതലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പടിഞ്ഞാറൻ തീരസമതലമാണെങ്കിൽ വീതി കുറവാണ്, കിഴക്കൻ തീരസമതലമാണെങ്കിൽ എന്താണ്? വീതി താരതമ്യേന കൂടുതലാണ്. അതും ശരിയാണ്. കൊറമണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ നമുക്ക് കിഴക്കൻ തീരസമതലത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. കൊറമണ്ടൽ തീരസമതലവും വടക്കൻ സിർക്കാർസ് തീരസമതലവും. കൊറമണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ രണ്ടായിട്ട് എന്ത് ചെയ്യാം?
തരംതിരിക്കാവുന്ന സമതല കിഴക്കൻ തീരസമതലത്തെ അങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ കിഴക്കൻ തീരസമതലത്തെ എന്ത് ഏതൊക്കെ രണ്ടായിട്ട് തരംതിരിക്കാം? കോറമണ്ഡൽ തീരസമതലവും വടക്കൻ സിർക്കാർസ് തീരസമതലവും. എന്നാൽ പടിഞ്ഞാറൻ തീരസമതലത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഏതാണ്? ഗുജറാത്ത് തീരസമതലം, അതുപോലെ എന്താണ് കൊങ്കൺ തീരസമതലം, അതുപോലെ മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്നായിട്ട് എന്ത് ചെയ്യാം? പടിഞ്ഞാറൻ തീരസമതലത്തെ നമുക്ക് തരംതിരിക്കാം. എന്നാൽ കിഴക്കൻ തീരസമതലത്തെ കൊറമണ്ഡൽ തീരസമതലം, അതുപോലെ എന്താണ് വടക്കൻ സിർക്കാർസ് തീരസമതലം ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇനി അവസാനത്തെ പ്രസ്താവന നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ നാലും ശരിയാണ്. അവസാനത്തെ നോക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നില്ല, അത് തെറ്റാണ്. എന്താണ്? ഡെൽറ്റ രൂപീകരണം നടക്കുന്നു എന്നാണ്. അപ്പോൾ ഡെൽറ്റ രൂപീകരണം നടക്കുന്ന തീരപ്രദേശമാണെന്ത്? കിഴക്കൻ തീരപ്രദേശം. പടിഞ്ഞാറൻ തീരപ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താണ്? കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്ന തീരപ്രദേശം. എന്നാൽ കിഴക്കൻ തീരപ്രദേശം എന്താണ്? ഡെൽറ്റ രൂപീകരണം നടക്കുന്ന തീരപ്രദേശമാണെന്ത്? കിഴക്കൻ തീരപ്രദേശം. ഇപ്പോൾ ഈ അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, നടക്കുന്നില്ല എന്നുള്ളത് തെറ്റാണ്. നടക്കുന്നു എന്നാണ് ശരിയായ പ്രസ്താവന. അടുത്ത ചോദ്യം നോക്കാം. എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യമുള്ള തീരസമതലങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? അപ്പോൾ തീരസമതലങ്ങളിൽ എന്താണ്? എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യമുള്ള മണ്ണാണത് തീരസമതലങ്ങളിൽ കാണപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ചോളം, നെല്ല്, റാഗി, നെല്ല്, തെങ്ങ്, ബാർലി, കരിമ്പ്. ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. നെല്ല്, തെങ്ങ് എന്നിവയാണെന്ത്? തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ. അപ്പോൾ തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ വിളകൾ ഏതൊക്കെയാണ്? നെല്ലും തെങ്ങുമാണ്. ഏതൊക്കെയാണ്? നെല്ലും തെങ്ങുമാണ്. തീരപ്രദേശത്തിൽ എന്താണ്? എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യമുള്ള പ്രദേശമാണത് തീരപ്രദേശങ്ങൾ. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനമാണ്. അതെന്താണ്? ശരിയാണ്. അപ്പോൾ തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. തീരസമതലങ്ങളിൽ വിനോദസഞ്ചാരത്തിനും ഏറെ സാധ്യതയുണ്ട്. ശരിയാണ്. നെല്ല്, തെങ്ങ് എന്നിവയാണ് പടിഞ്ഞാറൻ തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകൾ. അതും ശരിയാണ്. അപ്പം നെല്ല്, തെങ്ങ് എന്നിവയാണെന്ത്? പടിഞ്ഞാറൻ തീരത്തെ പ്രധാന കാർഷിക വിളകൾ. അതും ശരിയാണ്. കിഴക്കൻ തീരസമതലത്തിൽ കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി എന്നീ നദീതടങ്ങളിൽ വ്യാപകമായിട്ട് നെൽകൃഷി ചെയ്യുന്നു. അപ്പോൾ കിഴക്കൻ തീരപ്രദേശങ്ങളിൽ കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി എന്നീ നദീതടങ്ങളിൽ വ്യാപക വ്യാപകമായി എന്താണ് നെൽകൃഷി ചെയ്യുന്നു. അതും ശരിയാണ്. അപ്പോൾ എന്താണ് ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനം ശരിയാണ്. തീരസമതലങ്ങളിൽ വിനോദസഞ്ചാരത്തിനേറെ സാധ്യതകളുണ്ട്, ശരിയാണ്. നെല്ല്, തെങ്ങ് എന്നിവയാണെന്ത് പടിഞ്ഞാറൻ തീരത്തെ പ്രധാന കാർഷിക വിളകൾ, ശരിയാണ്.
കിഴക്കൻ തീരസമതലത്തിൽ കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി എന്നീ നദീതടങ്ങളിൽ വ്യാപകമായി നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതും ശരിയാണ്. അപ്പോൾ എല്ലാം ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരി എന്നുള്ളതാണ് എന്ത് ഉത്തരം. അടുത്തത് ലക്ഷദ്വീപിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. അറബിക്കടലിലെ ലക്ഷദ്വീപ് സമൂഹത്തിൽ മുപ്പത്താറ് ദ്വീപുകളാണ് ഉള്ളത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പോൾ ലക്ഷദ്വീപ് എവിടെയാണ്? അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷദ്വീപിലെ ദ്വീപുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറാണ്. മുപ്പത്താറ് ദ്വീപുകളുടെ ഒരു കൂട്ടമാണെന്ത്? ലക്ഷദ്വീപ്. ഇവയിൽ ഏകദേശം പതിനൊന്ന് ദ്വീപുകളിൽ മാത്രമേ ജനവാസമുള്ളൂ. അതും ശരിയാണ്. അപ്പോൾ ലക്ഷദ്വീപിൽ മുപ്പത്താറ് ദ്വീപുകളുണ്ടെങ്കിലും ഉണ്ടെങ്കിലും അതിൽ പതിനൊന്ന് ദ്വീപുകളിൽ മാത്രമാണെന്ത്? ജനവാസം ഉള്ളത്. ഇനി ഏറ്റവും കുറവ് അംഗങ്ങളുള്ള ലോക്സഭാ മണ്ഡലം, ഏറ്റവും സോറി ഏറ്റവും കുറവ് ജനസംഖ്യ ഉള്ള ഉള്ള ലോക്സഭാ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപാണ്. അതും നോട്ട് ചെയ്ത് വെക്കുക. ബംഗാരം, കടമത്ത്, മിനിക്കോയി, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിനദ്വീപി, ചെയ്ത്തല ചെയ്ത്ത ചെത്തിലാത്ത്, ബിത്ര, കിൽത്താൻ എന്നിവയാണെന്ത്? ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകൾ. ശരിയാണ്. അപ്പോൾ ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട ദ്വീപുകൾ ഏതാണ്? ബംഗാരം, കടമത്ത്, മിനിക്കോയി, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിനദ്വീപ്, ചെത്തിലാത്ത്, ബിത്ര, കിൽത്താൻ എന്നിവയാണ്. അത് ശരിയാണ്. കവരത്തിയാണ് ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം. അതും ശരിയാണ്. ലഗൂണുകളും മണൽ തീരങ്ങളും പവിഴപ്പുറ്റുകളുമാണ് ലക്ഷദ്വീപ് സമൂഹത്തിൻ്റെ പ്രത്യേകത. അതും ശരിയാണ്. അപ്പോൾ ലക്ഷദ്വീപ് സമൂഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലഗൂണുകൾ, പവിഴപ്പുറ്റുകൾ, മണൽ തീരങ്ങൾ എന്നിവയാണ്. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്. എന്താണ്? എല്ലാം ശരിയാണ്. അപ്പോൾ ലക്ഷദ്വീപിനെ പറ്റി പറഞ്ഞു. അടുത്തത് എന്താണ്? താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ കുറിച്ചുള്ള പ്രസ്താവനയാണ്. നോക്കാം. ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടലിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ശരിയാണ്. ഇരുന്നൂറ് ദ്വീപുകൾ ഉൾപ്പെടുന്ന ആൻഡമാൻ ദ്വീപും ഈ പത്തൊമ്പത് ദ്വീപുകൾ ഉൾപ്പെടുന്ന നിക്കോബാർ ദ്വീപുകളും അടങ്ങുന്നതാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്താ ഏകദേശം എത്രയാണ്? ഇരുന്നൂറ്റി പത്തൊമ്പത് ദ്വീപുകളാണ്. ആൻഡമാനിൽ ഇരുന്നൂറ് ദ്വീപുകളും നിക്കോബാറിൽ പത്തൊമ്പത് ദ്വീപുകളും അങ്ങനെ അടക്കം എന്താണ് ഇരുന്നൂറ്റി പത്തൊമ്പത് ദ്വീപുകൾ അടങ്ങുന്നതാണെന്ത്? ആൻഡമാൻ നിക്കോബാർ പ്രദേശം. അത് ശരിയാണ്. ആൻഡമാനിലെ മിക്ക ദ്വീപുകളും പവിഴപ്പുറ്റ് ദ്വീപുകളാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ലക്ഷദ്വീപിലെ ദ്വീപുകളാണ് പവിഴപ്പുറ്റ് ദ്വീപുകൾ. ആൻഡമാനിലെ മിക്ക ദ്വീപുകളും എന്താണ്? നിബിഡ വനങ്ങളാണ്. നിബിഡ വനങ്ങളാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതം ഈ ദ്വീപ് സമൂഹത്തിലെ ബാരൺ ദ്വീപിലാണ് ഉള്ളത്. അതും ശരിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം എന്ന് പറഞ്ഞാൽ ഏതാണ്? ബാരൺ ദ്വീപാണ്. അപ്പോൾ അതെവിടെയാണ്? അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. അതും ശരിയാണ്. പോർട്ട് ബ്ലെയർ ആണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിൻ്റെ ആസ്ഥാനം. അപ്പോൾ തലസ്ഥാനം ഏതാണ്? പോർട്ട് ബ്ലെയർ ആണ്. ആൻഡമാൻ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് പോർട്ട് ബ്ലെയർ ആണ്. ശരിയാണ്.
നിക്കോബാർ ദ്വീപുകളുടെ തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റാണ് ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ദിരാ പോയിന്റാണ്. അതെവിടെയാണ്? നിക്കോബാർ ദ്വീപുകളുടെ തെക്കേ അറ്റമാണെന്ത്? ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത്. ആ പോയിന്റിന് പറയുന്നത് പേരാണെന്ത്? ഇന്ദിരാ പോയിന്റ്. അപ്പോൾ പോർട്ട് ബ്ലെയർ, ഇന്ദിരാ പോയിന്റ്, സജീവ അഗ്നിപർവ്വതമുള്ള ബാരൻ ദ്വീപ്, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? ആൻഡമാൻ ഇരുന്നൂറ് ദ്വീപും നിക്കോബാർ പത്തൊമ്പത് ദ്വീപുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്തൊമ്പത് ദ്വീപുകളാണ്. ചിലതിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് എന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആൻഡമാനിലെ മിക്ക ദ്വീപിലും എന്താണ്? പവിഴപ്പുറ്റ് ദ്വീപല്ല, നിബിഡ വനങ്ങളാണ്. ആൻഡമാനിലെ മിക്ക ദ്വീപുകളും എന്താണ്? നിബിഡ വന വനങ്ങളാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാണ്? അക്ഷാംശീയ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. അപ്പോൾ എന്താണ്? ഈ നാലും ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ, അല്ലെങ്കിൽ ഒന്ന് മുതൽ നാല് വരെ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അക്ഷാംശീയ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം, അതുപോലെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ഈ നാല് ഘടകങ്ങളും എന്താണ്? ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യയിലെ ഋതുക്കൾ ഏതെല്ലാമാണ്? ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം, ഇവയെല്ലാം. അപ്പോൾ ഏതാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഋതുകാലങ്ങളാണത്? ശൈത്യകാലം, ഉഷ്ണകാലം, അതുപോലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. ഈ നാല് ഋതുക്കളാണെന്ത് ഇന്ത്യയിലുള്ളത്? ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇത് ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അതുപോലെ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. അപ്പോൾ ഉത്തരം എന്താണ്? ഇവയെല്ലാം. ഇന്ത്യയിലെ പ്രധാന ഋതുക്കൾ എന്താണ്? ഈ പറഞ്ഞ നാലും ഇന്ത്യയിലെ പ്രധാന ഋതുക്കളാണ്. അടുത്ത ചോദ്യം നോക്കാം. ട്രോപ്പോപാസിലൂടെയുള്ള അതിശക്തമായ വായുപ്രവാഹമാണ് പശ്ചിമ അസ്വസ്ഥത, ജെറ്റ് പ്രവാഹം, ന്യൂനമർദ്ദം, ഇവയൊന്നുമല്ല. അപ്പോൾ ട്രോപ്പോപാസിലൂടെയുള്ള അതിശക്തമായ വായുപ്രവാഹം ഏതാണ്? ജെറ്റ് പ്രവാഹമാണ്. ഓപ്ഷൻ ബി ജെറ്റ് പ്രവാഹമാണ്. ട്രോപ്പോപാസിലൂടെയുള്ള അതിശക്തമായ വായുപ്രവാഹമാണെന്ത്? ഓപ്ഷൻ ബി ജെറ്റ് പ്രവാഹം. എന്താണ് ജെറ്റ് പ്രവാഹം? ട്രോപ്പോപാസിലൂടെയുള്ള അതിശക്തമായ വായുപ്രവാഹത്തെയാണ് നമ്മൾ ജെറ്റ് പ്രവാഹം എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം. ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം ക്രമേണ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇത് അറിയപ്പെടുന്നത് എന്താണ്? ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം എന്ത് ചെയ്യും? രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം ക്രമേണ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയിലേക്ക് എത്തുകയും അത് ഇന്ത്യയിൽ ഒരു ശൈത്യകാലത്ത് ആണ് ശൈത്യകാലത്താണിത്. അപ്പോൾ ഈ ശൈത്യകാലം മഴ പെയ്യിക്കുകയും ചെയ്യും. ഈ ഒരു പ്രതിഭാസം അറിയപ്പെടുന്നത് എന്താണ്?
ജെറ്റ് പ്രവാഹം, ന്യൂനമർദ്ദം, പശ്ചിമ അസ്വസ്ഥത, വടക്കു കിഴക്കൻ മൺസൂൺ. ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പശ്ചിമ അസ്വസ്ഥത എന്നറിയപ്പെടുന്നത് ഈ ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ ശക്തമായി രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം എന്ത് ചെയ്യും? ക്രമേണ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയിലേക്ക് എത്തുകയും അത് ഇന്ത്യയിൽ എന്ത് ചെയ്യും? ശൈത്യകാലങ്ങളിൽ ശക്തമായ മഴ വർഷിക്കുകയും ചെയ്യും. ഈ ഒരു പ്രതിഭാസമാണെന്ത്? പശ്ചിമ അസ്വസ്ഥത എന്ന് അറിയപ്പെടുന്നത്. ഈ ഒരു പ്രതിഭാസത്തെ അറിയപ്പെടുന്നതാണെന്ത്? പശ്ചിമ അസ്വസ്ഥത. ഓപ്ഷൻ സി പശ്ചിമ അസ്വസ്ഥത. സൂര്യൻ്റെ ദക്ഷിണായന കാലത്താണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത് എന്താണ്? ഉഷ്ണകാലാണോ, ശൈത്യകാലാണോ, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലാണോ, വടക്കു കിഴക്കൻ മൺസൂൺ കാലാണോ? ഇപ്പോൾ സൂര്യൻ്റെ ദക്ഷിണായന കാലത്ത് ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത് ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശൈത്യകാലമാണ്. അപ്പോൾ ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് സൂര്യൻ്റെ ദക്ഷിണായന കാലത്താണ്. സൂര്യൻ്റെ ദക്ഷിണായന കാലത്താണ് ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. സൂര്യൻ്റെ ദക്ഷിണായന കാലത്ത് ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലം ഏതാണ്? ശൈത്യകാലമാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ശൈത്യകാലമാണ് സൂര്യൻ്റെ ദക്ഷിണായന കാലത്ത് ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. പഞ്ചാബിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകരമാകുന്ന ശൈത്യകാല മഴയ്ക്ക് കാരണമായ പ്രതിഭാസം ഏതാണ്? പഞ്ചാബിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകരമാകുന്ന ശൈത്യകാല മഴയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പശ്ചിമ അസ്വസ്ഥതയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ പഞ്ചാബിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകരമാകുന്ന ശൈത്യകാല മഴയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? പശ്ചിമ അസ്വസ്ഥതയാണ്. നമ്മൾ പറഞ്ഞു മെഡിറ്ററേനിയൻ കടലിൽ രൂപപ്പെടുന്ന ശക്തമായ ന്യൂനമർദ്ദം എന്ത് ചെയ്യും? തെക്കോട്ട് നീങ്ങി ഇന്ത്യയിലേക്കെത്തും. അതാണെന്ത്? പഞ്ചാബിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകരമാകുന്ന ശൈത്യകാല മഴയ്ക്ക് ഇന്ത്യയിൽ കാരണമാകുന്നത്. ഈ ഒരു പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണെന്ത്? പശ്ചിമ അസ്വസ്ഥത എന്നുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, പശ്ചിമ അസ്വസ്ഥത. ശൈത്യകാലങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ താപനില തെക്കു നിന്നും വടക്കോട്ട് പോകുന്തോറും, അതായത് നമ്മളെ കേരളത്തിൻ്റെ സൈഡിൽ നിന്നും കാശ്മീരിൻ്റെ സൈഡിലേക്ക് പോകുന്തോറും കൂടി വരുന്നു, കുറഞ്ഞു വരുന്നു, വ്യത്യാസമില്ല, മിതമായി രീതിയിൽ നിലനിൽക്കുന്നു. ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കുറഞ്ഞു വരും. അപ്പോൾ ശൈത്യകാലങ്ങളിൽ ഇന്ത്യയുടെ താപനില തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും എന്താണ്? കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശൈത്യകാലങ്ങളിൽ ഇന്ത്യയുടെ താപനില തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും കുറഞ്ഞു വരുന്നു. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കുറഞ്ഞു വരുന്നു. നമുക്കറിയാം കേരളത്തിനെ അപേക്ഷിച്ച് നമ്മുടെ ഡൽഹി, കാശ്മീർ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എന്താണ്? തണുപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ എന്താണ്? താപനില അവിടേക്ക് പോകുന്തോറും കുറഞ്ഞു വരും. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്. ഇന്ത്യയിലെ ശൈത്യകാല കാലഘട്ടം ഏതാണ്? ഏത് മാസത്തിലാണ് ഇന്ത്യയിൽ ശൈത്യകാലം വരുന്നത്? മാർച്ച് മുതൽ മെയ് വരെ, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇന്ത്യയിലെ ശൈത്യകാലഘട്ടം എന്ന ശൈത്യകാലഘട്ടം ഏതാണ്? ഒക്ടോബർ മുതൽ നവംബർ വരെയല്ല, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഇന്ത്യയിലെ ശൈത്യകാലഘട്ടം ഏതാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അപ്പോൾ ഇന്ത്യയിലെ ശൈത്യകാലഘട്ടം ഏതാണ്?
ഡിസംബർ മാസം മുതൽ ഫെബ്രുവരി വരെയാണ് എന്ത്? ഇന്ത്യയിലെ ശൈത്യകാലഘട്ടം. അപ്പോൾ ഓപ്ഷൻ ബി ശൈത്യകാലഘട്ടം. ഇന്ത്യയിലെ ശൈത്യകാലഘട്ടം ഏതാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. മാർച്ച് മുതൽ മെയ് വരെ ഇന്ത്യയിൽ എന്താണ്? ഉഷ്ണകാലഘട്ടം അല്ലെങ്കിൽ വേനൽ കാലഘട്ടമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഇന്ത്യയിൽ എന്താണ്? വടക്ക് എന്താണ് വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടമാണ്. വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടമാണ് എന്ത്? സോറി, വടക്ക് പടിഞ്ഞാറല്ല, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടമാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ കാലഘട്ടമാണ്. ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ളത് എന്താണ്? വടക്കു കിഴക്കൻ മൺസൂൺ കാലഘട്ടമാണെന്ത്? ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇപ്പോൾ ശൈത്യകാലം ഏതാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. വേനൽക്കാലം മാർച്ച് മെയ് മാർച്ച് മുതൽ മെയ് വരെ, മാർച്ച് ഏപ്രിൽ മെയ് എന്നീ മാസങ്ങളിലാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണിത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം. ഒക്ടോബർ മുതൽ നവംബർ വരെ എന്താണ്? വടക്കു കിഴക്കൻ മൺസൂൺ കാലമാണ്. അപ്പോൾ ആ വടക്കു കിഴക്കൻ മൺസൂൺ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലഘട്ടമാണ് വടക്കു കിഴക്കൻ മൺസൂൺ കാലഘട്ടം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ പതിനഞ്ചോളം ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയോട് കൂടി എന്ത് ചെയ്യുക, നമ്മളെ ഈ ഒരു ഏഴാമത്തെ ചാപ്റ്റർ തീരും. നമ്മുടെ ഇന്ത്യയിലൂടെ എന്നുള്ള പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഏഴാമത്തെ അധ്യായം അവസാനിക്കും. അപ്പോൾ അതുമായി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.